അപ്പോൾ തോമാശ്ലീഹ മരിച്ച സ്ഥലവും അതുപോലെ പുണ്യപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർ തീർത്ഥാടനത്തിനായിട്ട് മൈലാപ്പൂർ പോവും. അവിടുന്ന് മണ്ണ്, ചുവന്ന മണ്ണ് എടുത്തുകൊണ്ട് വരും. ആ മണ്ണ് കലർത്തി വെള്ളത്തിൽ കലക്കിയാണ് രോഗികൾക്ക് കൊടുത്തിരുന്നത് സുഖപ്പെടാൻ വേണ്ടിയിട്ട്. ഒന്നും വേറെ മരുന്നുകളധികമൊന്നുമില്ല. അപ്പോൾ അതിന് ഈ മണ്ണ് ഒരു ചികിത്സാ വിധിയായിട്ട് ഉപയോഗിച്ചത്. രണ്ടാമത് ആ മണ്ണ് എടുത്തുകൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾ പള്ളി വരുമ്പോൾ അമ്മയും കൊച്ചും പ്രസവം കഴിഞ്ഞ് 40-ാം ദിവസം, ആൺകുട്ടികളാണെങ്കിൽ 40-ാം ദിവസം, പെൺകുട്ടികളാണെങ്കിൽ 80-ാം ദിവസമാണ് പള്ളി വരുന്നത്, ശുദ്ധീകരണത്തിന് പ്രക്രിയ കഴിഞ്ഞിട്ട്.
ശുദ്ധീകരണ പ്രക്രിയ.
അത് ഒരു പള്ളിയിലേക്ക് അവരെ സ്വീകരിക്കുന്നത് തോമാശ്ലീഹായുടെ കബറിടത്തിനെടുത്ത മണ്ണ് തളിച്ചാണ്. തോമാശ്ലീഹായുടെ കുഴിമഴത്തിൽ നിന്ന് മണ്ണെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ 7 ക്രൈസ്തവ കേന്ദ്രങ്ങളില്ലേ, അവിടെ നിന്നെടുത്ത മണ്ണ്, തോമാശ്ലീഹ പ്രേക്ഷകരോട് നടത്തിയെന്ന് പറയുന്ന ഈ സ്ഥലങ്ങളിൽ നിന്നെടുത്ത മണ്ണാണ് അവിടെ വേണ്ടി തളിക്കുക. അപ്പോൾ 7 സ്ഥലങ്ങളുടെ പ്രാധാന്യം അതാണ്. അപ്പോൾ തോമാശ്ലീഹ സഞ്ചരിച്ച സ്ഥലം, പ്രഘോഷിച്ച സ്ഥലം പുണ്യപ്പെട്ട സ്ഥലമാണ്. ആ സ്ഥലം ഈ കുഞ്ഞ് ക്രൈസ്തവ മാർഗത്തിലേക്ക് കയറുമ്പോൾ, വിശ്വാസത്തിന്റെ സ്വീകരിച്ച് സഭയുടെ ഭാഗമാകുമ്പോൾ അവനെ ഈ പൈതൃകത്തിൽ സ്വീകരിക്കുന്നത് തോമാശ്ലീഹ കടന്നുപോയ സ്ഥലത്തെ മണ്ണ് തളിച്ചാണ്. അപ്പോൾ 7 സ്ഥലങ്ങൾ ഒരു പുതിയ ഒരു കുഞ്ഞിന് സഭയുടെ ഭാഗമാകുന്നതിന് അവനെ സ്വീകരിക്കുന്ന ഒരു ഇനീഷ്യേഷൻ സെറമണിയുടെ ഭാഗമായിട്ട് അവന് തളിച്ച് അവനെ സ്വീകരിക്കുന്നു. അപ്പോൾ 7 സ്ഥലങ്ങൾ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുകയാണ്. മൈലാപ്പൂരിലെ സ്ഥലം മണ്ണില്ലെങ്കിൽ ഈ 7 സ്ഥലങ്ങളിൽ നിന്ന് ഏതെങ്കിലും സ്ഥലത്തെ മണ്ണാണ് അവൻ്റെ മേൽ തൂകുന്നത്.
അപ്പോൾ ഇതൊരു പ്രത്യേകമായൊരു വിശിഷ്ടമായൊരു ആചാരം പെട്ടെന്ന് കടന്നു വന്നതാണ്.
ആചാരമാണ്, കടന്നു വന്നാണ്, തെളിവാണത്.
തോമാശ്ലീഹായുടെ വരവിന് തെളിവാണത്.